മലയാളി മിനിസ്ട്രീം പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ നടിയാണ് Apsara Rathnakaran. നടി മാത്രമല്ല, ബിഗ് ബോസിലൂടെ എത്തി മലയാളി പ്രേക്ഷകരെ ഇരട്ടിയായി സ്വന്തമാക്കാൻ അപ്സരയ്ക്ക് സാധിച്ചു. ബിഗ് ബോസിലെത്തിയപ്പോൾ ആരാധകരൊക്കെ കുറയുന്നതാണ് സാധാരണ പതിവ്. എന്നാൽ ബിഗ് ബോസിലെത്തിയപ്പോൾ അവിടെയുള്ള മത്സരം കണ്ട ആരാധകർ ഇരട്ടിച്ചൊരു മത്സരാർത്ഥി കൂടിയാണ് അപ്സര. ഇപ്പോൾ ഇത് അപ്സര തന്റെ ജീവിതത്തിലെ പുതിയ ഓരോ ഘട്ടങ്ങളിലേക്ക് തുടങ്ങുകയാണ്. ഇനി സീരിയൽ അഭിനയത്തിലേക്ക് താനില്ല എന്നറിയിച്ചെത്തിയിരിക്കുകയാണ് അപ്സര. ബിഗ് ബോസിൽ നിന്നിറങ്ങിയപ്പോൾ ശേഷം താൻ പോലീസാവാൻ പോവുകയാണെന്നാണ് അപ്സര പറഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ പറയുന്നത് ഇനി സീരിയലിലേക്കില്ല എന്നും സിനിമകൾ വന്നാൽ മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുമാണ്. സീരിയലൊന്നും കമ്മിറ്റ് ചെയ്തിട്ടില്ല. എനിക്ക് സിനിമ ചെയ്യണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഒന്ന് രണ്ട് ഓഫറുകൾ വന്നിട്ടുണ്ട്. സിനിമ ആയതിനാൽ ഒന്നും പറയാനായിട്ടില്ല. എല്ലാം നല്ലപോലെ നടക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സിനിമയും അഭിനയത്തിനും വേണ്ടിയാണ് അപ്സര പരിശ്രമിക്കുന്നത്. എന്നാൽ അതിനോടൊപ്പം തന്നെ Police ജോലി എന്ന വാർത്തയും വന്നിരിക്കുന്നു. അച്ഛൻ പോലീസിലായിരുന്നാൽ തന്നെ അത് വഴി പെട്ടെന്ന് കാര്യങ്ങൾ നടന്നു. ഗവൺമെന്റ് ഓർഡർ കയ്യിൽ കിട്ടി. ഇനിയെല്ലാം എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ സന്തോഷമാണ് എന്നാണ് അപ്സര പറയുന്നത്. ഒരുപാട് ആഗ്രഹിച്ചിരുന്നു, എല്ലാവരുടെയും പ്രാർത്ഥന കൂടിയാണത്. ഉടനെ തന്നെ ജോലിയിൽ പ്രവേശിക്കില്ല എന്ന് അപ്സര പറയുന്നു. ജോലി ഉറപ്പാണ്, എന്നാൽ എല്ലാ പ്രോസസ്സും കഴിഞ്ഞ് വരണമെങ്കിൽ ഒരുപാട് സമയമെടുക്കും. അഭിനയത്തിന് തന്നെ തുടരാനാണ് ഇപ്പോഴുള്ള പദ്ധതി എന്ന് പറയുന്നു. ഇനി ഞാൻ അഭിനയിക്കില്ല എന്നൊക്കെ നിരവധി പേർ പറയുന്നുണ്ട്. എന്നാൽ അതൊന്നുമല്ല സത്യം എന്നാണ് അപ്സര പറയുന്നത്. ഞാൻ അഭിനയിക്കും. എല്ലാവരും ചോദ്യമായാണ് ചോദിക്കുന്നത് അഭിനയിക്കില്ലേ എന്ന്. ഞാൻ അഭിനയിക്കില്ല എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് അഭിനയമാണ് എൻ്റെ ജീവിതം. അഭിനയത്തിലൂടെയാണ് എനിക്ക് വലിയ ആളാകേണ്ടതും എല്ലാം. ഇതെല്ലാം തന്നെ വീട്ടുകാരുടെ പ്രാർത്ഥന മൂലവും എനിക്ക് ലഭിച്ചതാണ്. എൻ്റെ അച്ഛൻ്റെ എല്ലാ അനുഗ്രഹവും എനിക്കുണ്ടായിരുന്നു, അങ്ങനെ ലഭിച്ചതാണ്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ ശേഷം കുറേയധികം യാത്രകൾ പോയിട്ടുണ്ടായിരുന്നു. ആ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു താരം കൂടിയാണെന്ന് ബിഗ് ബോസിൽ വെച്ച് തന്നെ പറഞ്ഞിട്ടുമുണ്ട്. അതിൽ കൂടുതൽ വിശേഷങ്ങൾ ഒന്നും തന്നെ അപ്സരയ്ക്ക് പങ്കുവയ്ക്കാനില്ല എന്ന് പറയുന്നു. സിജോയുടെ വിവാഹ നിശ്ചയത്തിന് അപ്സര പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്. അപ്സരയും സിജോയും തമ്മിൽ BiggBoss ഉള്ളപ്പോഴേ നല്ല ബന്ധമുണ്ട്. ഏറ്റവും വൈബ് തോന്നിയ ആളാണ് സിജോ എന്നാണ് അപ്സര പറയുന്നത്. സിജോയുമായി ഒരുപാട് നല്ല ഓർമ്മകളുണ്ടെന്നും അപ്സര പറയുന്നുണ്ട്. സിജോയുടെ വിവാഹ നിശ്ചയത്തിനെത്തിയപ്പോഴാണ് പ്രേക്ഷകരെല്ലാവരും അപ്സരയെ കൊണ്ട് മൂടിയത്. അപ്സരയും സിബിനും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പ്രേക്ഷകർ എടുത്തു പറയുന്നു. എന്നാൽ അതിന് സിബിന് പബ്ലിക്കായി അപ്സരയോട് മാപ്പ് പറയുകയും ചെയ്തിരുന്നു. ബിഗ് ബോസിന് പോകുന്നതിന് മുമ്പ് തന്നെ സിബിൻ അത് പറഞ്ഞു. എല്ലാവരോടും മനസ്താപം ഉണ്ടാക്കിയ ആളാണ്. പുറത്തിറങ്ങിയ ശേഷം തന്നെ ഏറ്റവും വിഷമിപ്പിച്ച പ്രസ്താവന ചേട്ടൻ്റെതായിരുന്നു. അത് ഒരുപാട് വിഷമിപ്പിച്ചിരുന്നു. പക്ഷെ പിന്നീട് ചേട്ടൻ തന്നെ വിളിച്ച് മാപ്പ് പറഞ്ഞു. ആ പ്രശ്നം അവിടെ സോൾവ് ആവുകയും ചെയ്തുവെന്ന് അപ്സര കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്സരയുടെ വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അപ്സരയുടെ സന്തോഷം ഇപ്പോൾ മുഖത്ത് കാണാനുണ്ട്. നല്ല സിനിമകളാണ് ലഭിച്ചതെന്ന് വിശ്വസിക്കുന്നു. ആ സിനിമകളൊക്കെ തന്നെ നല്ല മികച്ച വിജയം നേടട്ടെ, നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ, പ്രേക്ഷകരെന്നും ഓർത്തിരിക്കട്ടെ. ഇതാണ് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനുള്ളത് എന്ന് പ്രേക്ഷകർ തന്നെ ഇപ്പോൾ പറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.